ഗൈസ്, അപ്പോൾ രണ്ടാം ദിവസമായിട്ടാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് വരുന്നത്. ഒഴുക്കൊക്കെ ഒന്ന് കൂടിയിട്ടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും കോരിവല ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിവല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാരണം അവിടെ മീനുകൾ ഇഷ്ടം പോലെ ചാടുന്നുണ്ട്, കണ്ടില്ലേ? ഇഷ്ടം പോലെ ചാടി വീഴുന്നുണ്ട് വലയിലേക്ക്. കോരേണ്ട ആവശ്യമില്ല കേട്ടോ. കോരിവല ഇങ്ങനെ വെറുതെ വെച്ചാൽ മതി. ഇങ്ങനെ വെറുതെ വെച്ച് പിടിക്കണല്ലോ കേട്ടോ. അപ്പോഴേക്കും മീനുകൾ അതിൽ ചാടി വീഴാണ്. അപ്പോൾ എന്തായാലും കറിക്കുള്ള മീനുകൾക്കുള്ള ആവശ്യക്കാരാട്ടത്. അപ്പോൾ ഇവർ ഇങ്ങനെ കോരി പിടിച്ച് വീട്ടുള്ളിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ മീൻ ചാടണ കണ്ടപ്പോൾ എല്ലാവരും വല എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കോരി വല ഉണ്ടാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലത്തു നിന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടിട്ടും ഇത് കണ്ടുപോയവരൊക്കെ ആൾക്കാരെ വിളിച്ച് കൂട്ടിയിട്ട് ഇപ്പോൾ മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീശിയ വലയിൽ നമുക്ക് കിട്ടിയ മീനുകളോട് കണ്ടത് ഇഷ്ടം പോലെ വയമ്പോൾ കിട്ടിയിട്ടുണ്ട്. അടിപൊളി വയമ്പോളാട്ടാ. വയമ്പ് കൂട്ടിയിട്ടുള്ളൊരു കമൻ്റായിട്ട് പറയട്ടാ. ഇത് വറുത്താലും കറി വെച്ചാലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ നമുക്കിത് സീസണിലായിട്ട് അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ അതിനെ തേടി നമ്മൾ കൂട്ടം കണ്ട് വീശേണ്ടി വരും. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, കാരണം വെള്ളത്തിൻ്റെ ഒഴുക്കിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കാട്ടത്. എവിടെ വീശിയാലും മീനാണ്. ഇപ്പോൾ അത്രയധികം മീനുകൾ വന്ന് തിങ്ങി നിൽക്കാട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഈ മീൻ പിടിക്കാനായിട്ടും ഈ കാഴ്ചകൾ കാണാനായിട്ടാ. അപ്പോൾ സ്കൂളുകളിലൊക്കെ മുടക്കായ കാരണം പിള്ളേരുകളുണ്ട് നമ്മുടെ കൂടെ മീൻ പിടിക്കാനായിട്ട്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സൈഡിൽ നിന്ന് വീശിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീശി വല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീശി വീശണല്ലോ കേട്ടോ. വല വലിയ വല കാരണം വിരിയണില്ല കേട്ടോ. വലിയ വലയാണ്, കാരണം കനം ഇത്തിരി കൂടുതലാട്ടോ നമ്മുടെ വലയ്ക്ക്. എന്നാലും വിരിയാണ്ടായാലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട് കണ്ട.
പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് എല്ലാവരും. പറക്കിടാ നമ്മുടെ പടയാണെന്ന്. അങ്ങനെ വലിക്കലടാ, അങ്ങനെ വലിക്കല്ലേ.
ബക്കറ്റ് കൊണ്ടുവന്നാ.
പിടയ്ക്കുന്ന മീനോ? കൂട്ടറോ കൂട്ടറോ. പിടയ്ക്കുന്ന മീനോ?
എന്റെ പൊന്നി, ഇത് വീശാൻ പറ്റുന്ന ആൾക്കാരെ പറ്റുള്ളൂ.
ഇത് മതി. ഇത് സാധനം എടുക്ക് എടുക്ക്, ഇല്ലെങ്കിൽ പാടുത്തു. സാധനം നോക്കിയേ നീ നേരത്തെ ഇതിനേക്കാളും കുറവില്ല തിരിഞ്ഞ്. വല കുടുങ്ങി.
പെശക് പെശക്.
കുറച്ചേരം നിർത്തി വീശാൻ.
അതല്ല, ഈ മറക്കം പിടിച്ചു 10.
അപ്പൊ തിരിഞ്ഞേക്ക് ഇങ്ങനെയാണല്ലേ?
ട്രോളിനല്ല മീൻ, നമുക്ക് മീൻ.
അതില് മീനുണ്ട് പോലെ.
അവിടെ എത്തണ്ട് പെട്രോളിന്.
കണ്ടാ വലിപ്പം കണ്ട, എന്റെ കൈനാട്ട് വലുതാ.
അടിപൊളി ചെക്കൻ പിടിച്ചാട്ടാ ഗൈസ്.
ഇതാണ് ഞാൻ പിടിച്ചത്, ഇതാണ് ഞാൻ പിടിച്ചത് ഗൈസ്.
ഇതിലാരും ഗൈസ്, പിള്ളേർക്കൊക്കെ ഒന്ന് മുടക്കട്ടെ.
എന്റെ വലുത് കണ്ടാ?
ഇന്ന് തൃശ്ശൂർ ജില്ലക്ക് മുടക്കായ കാരണമുണ്ട് പിള്ളേരിന്ന് മീൻ പിടിക്കാണ്ട്.
എന്റെ വലുതെന്റെ.
ഇന്ന് കുറേ ആൾക്കാരുണ്ട് മീൻ പിടിക്കാൻ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു വൻ നിര തന്നെയുണ്ട് ഗൈസ്. ഒരാളും പണിക്ക് പോയിട്ടില്ല മീൻ കണ്ടിട്ട്.
അതെ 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 അതെ.
ഗൈസ്, അപ്പോൾ നമുക്ക് കുരുത്തിയോളായിട്ട് കൂടുതൽ മീൻ കിട്ടുന്നത്. കാരണം വീശുകളിൽ അധികം കിട്ടണമെന്നില്ല, പക്ഷെ കുരുത്തിയോൾ വെക്കണ കൂടുതൽ മീൻ കിട്ടണത്. ഫുള്ളും വയമ്പ് തന്നെയാട്ടത്. ഈ കുരുത്തിയിൽ ഫുള്ളും വയമ്പാണ് കയറിക്കണത്. അപ്പോൾ ഇങ്ങനെ കുറേ കുരുത്തിയോളും കൊണ്ടുവച്ചിട്ടുണ്ട് ആൾക്കാർ ഈ മീൻ കണ്ടപ്പോൾ. പൊടി മീനിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയ മീനാട്ടത്. അപ്പോൾ ഇത് ഇത്ര തന്നെ വലിപ്പമാവുള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ കിട്ടണം കേട്ടോ. നമ്മൾ 2-3 കുരുത്തികളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുരുത്തിയും കൂടി നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഈ കിട്ടിയ മീനെ നമുക്ക് അപ്പം തന്നെ ബക്കറ്റിക്ക് കുടഞ്ഞിട്ടാ.
അച്ചുട്ടി പോയാ.
ഗൈസ്, അപ്പോൾ ഒരു കുരുത്തിയും കൂടി ഇട്ടിട്ട് നോക്കാൻ. നമ്മൾ കുറേ നേരം ഈ കുരുത്തിട്ടിട്ട് അപ്പോൾ ഇതിൽ വല്ലതും കിട്ടിയിട്ട് നോക്കാട്ടോ. കണ്ടിട്ട് മീനുണ്ടെന്നാണ് തോന്നുന്നത്, കാരണം തിളക്കം കാണണ്ട കണ്ട അടിപൊളിയായിട്ട് മീൻ കയറി കേട്ടോ. നമുക്കത് പൊക്കി വേഗം കുടഞ്ഞിടാട്ടോ. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ മീൻ ചിലപ്പോൾ പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെടുത്ത് മാറ്റാട്ടോ മീനുള്ളത്.
മൂട് വെച്ചാ.
ബക്കറ്റായി.
അത് തട്ടിറാ.
പിന്നെ ചക്ക വെള്ളത്തിൽ
അവിടെ തട്ടിയിടും ഇറങ്ങിയിട്ട്.
ഉണ്ടാവും ഉണ്ടാവും. ഉണ്ട് ഉണ്ട് ഉണ്ട്. നല്ല വെച്ചിട്ടോ. ഉണ്ട് ഉണ്ട്. അങ്ങനെ 5 വീശി വീശിയാ മതി, ബിരിയാണ്ടാന്ന്.
ഇങ്ങനെ അത്ഭുതം
ആ അങ്ങനെ 2 വീശി.
ഞാൻ കാണാനാ.
കാരണം
രണ്ടാളെ വിളിച്ചാ വലിക്കാനായിട്ട്.
അതന്നെ എറിയാനാ വലിച്ചു കയറ്റാൻ നമുക്ക്.
ഗൈസ്, അപ്പൊ നല്ല വയമ്പാണ് കിട്ടിയേക്കുന്നത്.
അതിന്റെ ഉള്ളിൽ കൂടെ.
ഇവിടെ നീക്കിക്ക്.
കയ്യിലോട് കോലൻ കോലൻ
ബക്കറ്റ് വേറെ എടുത്തിട്ട് പാടെ പോയിട്ട്
ബക്കറ്റ് ഉണ്ട് വേറെ ഇവിടെ.
ഒരു കവറ് തട്ടിയടാ.
പൈസ ഞാൻ കവർ പോയി 5 രൂപ ചോദിക്കുന്നത് കൊടുക്കല്ലേ? നിർത്തിയോ?
അടിക്കാനുള്ള കാശ്, ഫുഡ് അടിക്കാനുള്ള കാശ്.
എന്ത്?
എന്താ ചുട്ടിയാ ഇല്ലേ?
വിടരുതില്ല ഇങ്ങോട്ട്. ബാ, നമുക്ക് പെരുമാള അവിടെ
ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച കുരുത്തി വീണ്ടും പൊക്കിയപ്പോൾ അതേപോലെ തന്നെ വീണ്ടും മീൻ കിട്ടാ. അതിനേക്കാളും കൂടുതലുണ്ടെന്നുണ്ട്. അപ്പോൾ നമുക്കതും കുടഞ്ഞ് ബക്കറ്റിക്ക് കേട്ടാ. അപ്പം ഇന്ന് മീനിൻ്റെ ചാകര കേട്ടാ. അപ്പോൾ ഇന്ന് എല്ലാവരുടെ വീട്ടിലും മീൻ കറിയാണ്.
അത് ഞങ്ങള് വേറെ സാധനം കാണിച്ചേ.
നമ്മളെല്ലായിടത്തേക്കും കൊടുത്തു വിടാം കേട്ടോ മീനുകളെ. കാരണം ഈ മീൻ നന്നാക്കാൻ പാടാണ് ചെറുതായ കാരണം. പക്ഷെ ഭയങ്കര ടേസ്റ്റായിട്ട് നന്നാക്കി കഴിഞ്ഞാൽ. ഇത്തിരി കഷ്ടപ്പെട്ടാലേ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. നന്നാക്കാൻ ഇത്തിരി പാടുണ്ടെന്നുള്ളൂ, പക്ഷേ ടേസ്റ്റ് കൂടി മീനാട്ടാ, കറിക്കായാലും വറക്കാനായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.